പൈപ്പ് പണിക്കും ജലവിതരണത്തിനും പ്രോട്ടോകോൾ രൂപീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. തിരുവനന്തപുരത്ത് ജലവിതരണ തകരാറിനെ തുടർന്നാണ് നയം പ്രാബീകരിക്കാൻ തീരുമാനമായത്. ഇത് സംബന്ധിച്ച് ഉന്നതതല യോഗം വ്യാഴാഴ്ച നടക്കും.
പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് എല്ലാ പ്രദേശങ്ങളിലും ഇതിനെത്തും. ഞാനിപ്പോൾ അതൊന്ന് വിളിച്ച് കൺഫേം ചെയ്യുമായിരുന്നു. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഈ വാൽവ് ഓപ്പറേഷൻസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. ചുരുക്കം ചില വാർഡുകളിൽ അങ്ങോട്ടേക്ക് ഇപ്പം തന്നെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരെ അയച്ച് അതെല്ലാം ക്ലിയർ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടാങ്കിലെല്ലാം തന്നെ വെള്ളം ഇല്ലായ്മപ്പെട്ടൊരു സ്ഥിതി വന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ എയർ വന്നിട്ടുണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള ചില സാങ്കേതികമായ ചില തടസ്സങ്ങൾ ചില ഏരിയയിലുണ്ടായിട്ടുണ്ട്. അത് രാവിലെ തന്നെ പ്രത്യേകമായി കണ്ട് ഉദ്യോഗസ്ഥരെ വിട്ട് അതെല്ലാം പരിഹരിക്കപ്പെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു വലിയ ബുദ്ധിമുട്ട് തിരുവനന്തപുരത്ത് ഉണ്ടായി. ഞങ്ങളതിനെക്കുറിച്ച് നല്ല നല്ലോണം വിലയിരുത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം കുറച്ചും കൂടി ഈ കാര്യങ്ങൾ ഭാവിയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ അത്തരം കാര്യങ്ങളൂടെ പരിശോധിക്കാനായിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പരിഹരിക്കപ്പെടാം എന്ന് വിചാരിച്ചാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ അങ്ങനെ മുൻകാലങ്ങളിലൊക്കെ തന്നെയും ചെയ്തിട്ടുമുണ്ട്. എന്നാൽ പ്രവൃത്തി നടന്നു വന്ന സമയത്ത് ഒരു വാൽവിന് ഉണ്ടായ ഒരു ചോർച്ച അല്ലെങ്കിൽ ഒരു ചെറിയ ലീക്ക് അത് വൈഡൻ ചെയ്ത് വന്നപ്പോൾ അത് സ്ഫോടനാത്മകമാകുന്ന ചില വിഷയങ്ങളുണ്ടാകാം എന്നുള്ള അവരുടെ കണക്കൂട്ടോട് കൂടി തന്നെ നമുക്കത് നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അരുവിക്കര മുതൽ ഈ പ്രദേശം വരെ ഏതാണ്ട് കുറച്ചേറെ ദൂരം വരുന്ന സ്ഥലങ്ങളിൽ ഈ പമ്പിൽ വെള്ളം ഇങ്ങനെ നിൽക്കുക, ഈ ലൈനിൽ, മെയിൻ ലൈനാണല്ലോ. അപ്പോൾ ആ ലൈനിലെ വെള്ളം ഒഴുക്കി വിടാതെ താഴേക്കുള്ള പണി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടായി. അങ്ങനെ വന്നൊരു പ്രശ്നമാണ് ഈ ഒരു താമസത്തിനിടയാക്കിയത്. എങ്കിലും കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണല്ലോ, ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ നമുക്ക് മറ്റൊന്നും കൊണ്ട് മറച്ചു വെക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഭാവിയിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കുറേ കൂടി ഗഹനമായ ആലോചനകൾ നടത്തി കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള തീരുമാനം എടുക്കാനായിട്ട് സാധിക്കത്തക്ക ഒരു നിലയാണിപ്പം ആലോചിച്ചിട്ടുള്ളത്.
ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്ന് ഇപ്പോൾ നഗരസഭ അടക്കം എം എൽ എമാരടക്കം, അത് ഭരണ പ്രതിപക്ഷ എം എൽ എമാരടക്കം ഉന്നയിക്കുന്ന സ്ഥിതി ഉണ്ടായി. ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് ജലവിഭവ വകുപ്പിന് വീഴ്ച ഉണ്ടായോ?
അല്ല, വകുപ്പിനല്ല, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലെടുത്ത തീരുമാനങ്ങളെക്കുറിച്ചും പരിശോധിക്കാം. നമുക്കൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അത് പരിഹരിക്കുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ആവശ്യം. ഇന്നെന്തായിരുന്നു ആവശ്യം? എത്രയും പെട്ടെന്ന് ഈ വെള്ളം കൊടുക്കാൻ കഴിയുക, തടസ്സങ്ങൾ നീക്കുക, എന്നിട്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയുന്നത്. ഇപ്പം എം എൽ എമാർ അങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത്തരം കാര്യങ്ങളുടെ ഗൗരവം കണ്ടിട്ടാണല്ലോ ഉന്നയിച്ചിട്ടുള്ളത്. അത് പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ, പരിശോധിക്കാം, അതിൻ്റെ അകത്തൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഭാവിയിലുണ്ടാകാവുന്ന, ഇത് മറ്റൊന്നു പോലെയല്ലല്ലോ, കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ലേ, ഭാവിയിൽ ഈ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ചെയ്യാൻ കഴിയുന്ന തലത്തിലുള്ള ഇപ്പം കോർപ്പറേഷനുമായിട്ടും മറ്റ് ഇതര ഏജൻസികളുമായിട്ടും ഒക്കെ ഒരു നല്ല ബന്ധം സ്ഥാപിച്ചുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ടെക്നിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട റെക്ടിഫിക്കേഷൻ വർക്ക് ഉണ്ടാവും, അതൊക്കെ ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ ചില പ്രദേശങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ ഇത്തരം മെയിൻ വർക്കുകളൊക്കെ രൂപപ്പെട്ടു വരുന്ന സന്ദർഭങ്ങളിൽ ഇതിനാധാരമായ വിഷയം എന്താ? ഈ പിന്നെ തമ്പാനൂർ കന്യാകുമാരി ഈ റെയിൽവേ ഇരട്ടിപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഇപ്പം നമുക്ക് ഈ ലൈനിലേക്ക് പോകേണ്ടി വന്നൊരു പ്രശ്നം ഉണ്ടായി വന്നത്. അപ്പോൾ അത് അവരിങ്ങനെ നിരന്തരമായി ആവശ്യപ്പെടുന്നു. അപ്പം അങ്ങനെ വരുന്ന സമയം അതും ആവശ്യമാണ്. എന്നാൽ ഇതൊരു ഈ ടൈമിൽ ചെയ്യണോ വേണ്ടയോ എന്ന ആലോചനയൊക്കെ നേരത്തെ നടന്നിരുന്നു തോന്നുന്നു. എന്നോട് ആലോചിച്ചില്ല, എങ്കിലും ഞാനങ്ങനെ മനസ്സിലാക്കി. പക്ഷേ അതും ആവശ്യമാണെന്ന് കണ്ട് പെട്ടെന്ന് തീർക്കാം എന്ന് വിചാരിച്ച് ചെയ്തൊരു ജോലിയിൽ വന്ന ഒരു ചെറിയ പിഴവാണ് ഇതിനിപ്പോൾ കാരണമായത്. ആ ചോർച്ചയില്ലെങ്കിൽ ഇത് പരിഹരിക്കപ്പെട്ടേനെ. അതുകൊണ്ട് ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നല്ലവണ്ണം ആലോചിക്കാൻ കഴിയുന്ന രീതിയിൽ തലസ്ഥാന നഗരിയിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ അതിന്റെ ഗൗരവവും അതിന്റെ രീതിയും സ്വഭാവവും മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രോട്ടോകോൾ നിശ്ചയിക്കാൻ തീരുമാനിക്കുക. ഇനി അങ്ങനെ പ്രോട്ടോകോൾ ബേസിലായിരിക്കും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ജില്ലാ അഡ്മിനിസ്ട്രേഷനോട് വേണ്ടി വരും, കൊച്ചിൻ കോർപ്പറേഷൻ അല്ല നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനുമായിട്ട് ആലോചിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു വിഷയം ശിവൻകുട്ടി മന്ത്രി നല്ലവണ്ണം ഇക്കാര്യങ്ങളിൽ നോക്കിയ ഒരാളാണ്. ഞാൻ കഴിഞ്ഞ ഈ വിഷയം ഉണ്ടായി കഴിഞ്ഞ ഉടനെ പിറ്റേ ദിവസം തന്നെ മുഖ്യമന്ത്രി തന്നെ എന്നെ വിളിച്ചിരുന്നു. ഞാനിവിടെ നേരെ തിരുവനന്തപുരത്തേക്ക് പോയി. രാത്രിയിൽ ഒരു പതിനൊന്ന് മണിക്ക് അന്ന് ഞാൻ രണ്ട് രണ്ടര മൂന്ന് വരെ ഞാൻ ആ സൈറ്റിലുണ്ടായിരുന്നു. പുലർച്ചെയും ഞാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം പി കെ പ്രശാന്ത് ഉൾപ്പെടെ, പ്രത്യേകിച്ച് ആന്റണി രാജു, കടകംപള്ളി സുരേന്ദ്രൻ, അവരെല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് വന്ന് പ്രവർത്തിച്ചവരാ. മേയർ, അവരൊക്കെ രാപകലില്ലാതെ ഇവിടെ നിന്നിട്ടുള്ളവരാ. അപ്പൊ ഞങ്ങളെല്ലാം സജീവമായി നിലകൊണ്ടു. ഇതൊരു മറ്റിതര പ്രശ്നമല്ലല്ലോ. ഞങ്ങൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന വിഷയത്തിലുണ്ടായ ചെറിയ വീഴ്ചയാണെങ്കിൽ പോലും അത് ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്വം കൂടി ഗവൺമെന്റിനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു പ്രോട്ടോകോൾ ഇത്തരം കാര്യങ്ങൾ നിശ്ചയിച്ച് ആവശ്യമായ വിവരങ്ങളെല്ലാം ശേഖരിച്ച് ജനങ്ങൾക്ക് മതിയായ രീതിയിലുള്ള ഇൻഫർമേഷൻ കൊടുത്ത് ഇത്തരം കാര്യം ചെയ്യുന്നതിന് ഭാവിയിലൊരു സംവിധാനം രൂപപ്പെടുത്തും.
ഉദ്യോഗതലത്തിൽ വീഴ്ചയുണ്ടായി എന്ന് കരുതുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
അല്ല, അത് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ. അതല്ലല്ലേ പരിശോധിക്കേണ്ടത്. ഇപ്പൊ നമുക്ക് ഇപ്പോൾ ഉണ്ടായ വിഷയം പരിഹരിക്കലായിരുന്നു. ഇനി എന്താണ് അങ്ങനെ ഉണ്ടായെന്നുള്ളതിനെ കുറിച്ചിട്ട് തിരുവനന്തപുരത്ത് ചെല്ലട്ടെ, ചെന്നിട്ട് ഈ കാര്യം ബന്ധപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥരുമായി വിളിച്ച് ഇക്കാര്യം സംസാരിക്കും.
അടിയന്തര യോഗം വിളിക്കുന്നുണ്ട്.
ഞാൻ ആ വ്യാഴാഴ്ച ഒരു മീറ്റിംഗ് വിളിക്കും. ഞാൻ ആവശ്യമായ നിർദ്ദേശം കൊടുത്തു. മാത്രമല്ല, ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ചെറിയ തകരാറുകൾക്കുള്ള പ്രാദേശിക തലങ്ങളിലേക്കൊക്കെ ആൾക്കാരെ അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഇനിയും വെള്ളം എത്തിയിട്ടില്ല എന്നുള്ള ചുരുക്കം ചില പ്രദേശമുണ്ട്. അങ്ങോട്ടേക്ക് ഇപ്പം കുടിവെള്ളം ടാങ്കർ ലോറികളിൽ മറ്റേത് പൂർണ്ണമാകുന്നവരെ തുടർച്ചയായിട്ട് എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. വ്യാഴാഴ്ച ചേരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിനകത്തുണ്ടായ പ്രശ്നം എന്നുള്ള ഒരു ഇന്റേണൽ അസസ്മെന്റ് ആവശ്യമാണ്. എന്നിട്ട് വേണമല്ലോ ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ. ആ പരിശോധനയാണ് ആദ്യം.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.